ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ പണിയെടുക്കാൻ പോണത് മലപ്പുറത്ത് കൊളത്തൂര് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ദീപേച്ചിൻ്റെ വീട്ടിലാണ്. ഇവർ നമ്മളെ വീഡിയോസ് ഇടയ്ക്ക് ഇങ്ങനെ യൂട്യൂബിൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു വിളിച്ചതേനി. അപ്പം അങ്ങനെ വന്നതേനി. നല്ല ഒരു വീടാണ്. ഇപ്പോൾ ഇവിടെ ഉള്ളൊരു പ്രത്യേകതയാണ്, അലോക്കിൻ്റെ കിണറുണ്ടാവും. ഫുള്ള് വെട്ടുകല്ലുകൊണ്ട് കെട്ടിയാണ്ടാണ് ഈ കിണർ ഉണ്ടാവുക. നല്ല ശുദ്ധമായ പഴയ കാലത്തെ കിണറാണ് കേട്ടോ ഇതൊക്കെ. ഇവിടെ ഈ വേങ്ങര കോട്ടക്കൽ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനത്തെ അലോക്കിൻ്റെ കിണറുകൾ ഇഷ്ടംപോലെ കാണും. ഒരു വീടിൻ്റെ അത്ര വലിപ്പമുണ്ടാകും കിണർ, ഒരു ചെറിയ വീടിൻ്റെ അത്രയ്ക്ക് വലിയ കിണറുകൾ പഴയ കാലത്ത് ഉണ്ടാക്കിയ കിണറാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ പണി തുടങ്ങുകയാണ്. ഇപ്പോൾ ഇവിടെയാണ് അടുപ്പിനുള്ള സ്പേസ് കണ്ടിരിക്കുന്നത്. സ്ലാബൊക്കെ വാർത്ത് അടുപ്പ് ഫിറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇപ്പം നിലവിൽ പല റേറ്റിലുള്ള അടുപ്പുകളുണ്ട്. 7000 റുപ്യൻ്റെ ആലുവടുപ്പ് മുതൽ മലബാർ ഓയിലിൻ്റെയും എൻസിക്കൻ്റെ ഒക്കെ കാൺസ്റ്റിൻ്റെ അടുപ്പുകൾ, അങ്ങനെ പല ടൈപ്പ് അടുപ്പുകൾ 33,000 റുപ്യ വരെ വിലയുള്ള അടുപ്പുകൾ ഇന്ന് ഉണ്ട്. അതിനും വില കൂടിയ ലക്ഷങ്ങൾ വിലയുള്ള അടുപ്പുകളും ഉണ്ട് പല മോഡൽ. പക്ഷേ ഇപ്പോൾ വിറക് വെച്ച് കത്തിക്കുന്ന ഒരു സാധാ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള 33,000 റുപ്യൻ്റെ വരെ വിലയുള്ള അടുപ്പുകളാണ്. അതിൽ എനിക്ക് ഞാൻ എല്ലാ മോഡൽ അടുപ്പും ചെയ്യണതാണ്. അതിൽ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ഈ അടുപ്പാണ്. ഇതെന്ന് പറഞ്ഞാൽ ഉള്ളിൽ കാസ്റ്റേൻ്റെ ഡ്രം ഇറക്കി വെച്ചിട്ടാണ് ചെയ്യണത്. നല്ല കനമുള്ള കാസ്റ്റേൺ സ്റ്റീലാണ് ഇതിൻ്റെ മുകളിൽ വരുന്നത്. അപ്പോൾ ഇത് വലിയ കംപ്ലൈൻറ്റുകളൊന്നുമില്ലാത്ത നല്ല അടുപ്പാണ്. ഉള്ളതിൽ ഏറ്റവും നല്ല അടുപ്പാണിത്. ഇതിന് 17 റുപ്യാണ് വില വരുന്നത്. അതിനുള്ള മുതലുണ്ട് കേട്ടോ. ഓരോന്നിനും ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് വില വരുന്നത്. ഇത് കാസ്റ്റിൻ്റെ ഡ്രമ്മൊക്കെ ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കനമുള്ള കാസ്റ്റ് അയണുമ്മേ 2 mm SS സ്റ്റീലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് സ്റ്റീൽ കത്തിപ്പോവുകയോ പൊള്ളൊക്കെ തുരുമ്പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളെ കുടുംബത്തിലോ അയൽവാസികൾക്കൊക്കെ അടുപ്പ് ഫിറ്റ് ചെയ്യാണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മളെ നമ്പർ കൊടുക്കുക. നിങ്ങളെ വീട്ടിലൊക്കെ ചെയ്യാണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. അങ്ങനെ നമ്മളോട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് കൂടുതൽ വർക്ക് കിട്ടുന്നതും. നിങ്ങളൊക്കെ സഹകരണമൊക്കെ എപ്പോഴും ഉണ്ടാകണം. അങ്ങനെ കാസ്റ്റേണൊക്കെ വെച്ച് ചുറ്റുഭാഗം മെറ്റലിടലാണ് ഞാൻ. കാരണം മെറ്റലിട്ടെങ്കിലേ ചൂട് നിലനിൽക്കുള്ളൂ. കൂടുതൽ സമയം ചൂട് കിട്ടണമെങ്കിൽ മെറ്റലിട്ടാൽ ഒന്നുകൂടി ചൂട് നിലനിൽക്കും. ഇപ്പോൾ ഇവിടെ ഗ്രില്ലാണുള്ളത്. ഇതൊക്കെ പിന്നെ ഒരു പാക്ക് ചെയ്ത് ടൈലൊക്കെ ഒട്ടിച്ച് ക്ലിയർ ആക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആ ഗ്രില്ലിൻ്റെ കമ്പി കട്ട് ചെയ്തിട്ട് വേണം അപ്പുറത്തേക്ക് പോക്കോയിലിൻ്റെ സാധനമൊക്കെ സെറ്റ് ചെയ്യാൻ. അപ്പോൾ അടുപ്പ് അങ്ങനെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല കനമുള്ള സ്റ്റീലായതുകൊണ്ട് തന്നെ പൊള്ളക്ക് കത്തി പോകുകയൊന്നും ചെയ്യില്ല കേട്ടോ ആലുവടുപ്പിൻ്റെ മാതിരിക്ക്. ആലുവടുപ്പിന് അതിനുള്ള റേറ്റുള്ളൂ, അപ്പോൾ അതിനുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിന് ക്വാളിറ്റിക്ക് അനുസരിച്ച് നല്ല 2 mm SS സ്റ്റീലായതുകൊണ്ട് 10 വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ഉണ്ട്. സാധാരണ ഞങ്ങൾ ഇതേമാതിരി റഫായിട്ട് ചെയ്ത് പോരലാണ്. ഗ്രാനൈറ്റൊക്കെ ഗ്രാനൈറ്റിൻ്റെ പണിക്കാരാണ് ചെയ്യൽ. പിന്നെ താമസമുള്ള വീടൊക്കെ ആകുമ്പോൾ ഞാൻ ഗ്രാനൈറ്റൊക്കെ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. അവരുടെ ഗ്രാനൈറ്റും ടൈലൊക്കെ എടുത്തു തന്നാൽ ആ കൂട്ടത്തിൽ തന്നെ ഞാൻ ഒട്ടിച്ച് കൊടുക്കലൊക്കെ ഉണ്ട്. ഇതേമാതിരിക്ക് ഒക്കെ സിമെൻറ്റൊക്കെ ഇട്ട് ക്ലിയറാക്കി ഉള്ളൊക്കെ തേച്ച് വൃത്തിയാക്കി ഫിനിഷ് ചെയ്ത് പോരലാണ്. അവിടെ ആ ഹോൾസിൻ്റെ അവിടെ അങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിരിക്കണമെന്ന് വെച്ചാൽ ചില ആൾക്കാർ അവിടെ അടിയിൽ ടൈൽസ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് ചെയ്യും. അപ്പോൾ പുകക്ക് തടസ്സം വരുന്നുള്ളത് കൊണ്ടാണ് അവിടെ ഗ്രാനൈറ്റ് മാത്രമേ ഇടാൻ പറ്റുള്ളൂ. പിന്നെ ബാക്കത്തെ പൈപ്പിൻ്റെ ബോക്സിൻ്റെ മൂടിമേ എൻ്റെ ഫോൺ നമ്പറും പേരും അച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ആണ് ഈ അടുപ്പ് ഞാനാണ് ചെയ്തതെന്നുള്ളതിൻ്റെ തെളിവായിട്ട് ഗ്യാരണ്ടി പേപ്പർ പോലെ കൊടുക്കുന്നത് അതാണ്. അത് ഫോട്ടോ എടുത്ത് വിട്ട് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത അടുപ്പാണെന്ന് അറിയാൻ കഴിയും. അത് തുറന്നിട്ട് അതിലൊരു പേപ്പർ കത്തിച്ചിട്ടിട്ടാണ് അടുപ്പ് ആദ്യം കത്തിക്കേണ്ടത്. പൈപ്പും ആ ബോക്സൊക്കെ ഫിറ്റ് ചെയ്ത് അതിൻ്റെ പണികളൊക്കെ വൃത്തിയാക്കിയൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ പണി ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്രാനൈറ്റിൻ്റെ പണിക്കാരൊക്കെ വന്ന് ഗ്രാനൈറ്റൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ് നമുക്ക് ഒന്നുകൂടി വീഡിയോസ് എടുക്കാമെന്ന് കരുതി. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് പറഞ്ഞ് ചേച്ചി വിളിച്ചപ്പോൾ ഞാൻ ഒന്ന് പോയി നോക്കിയത്. ഇതില്ല വേറെ വഴിക്ക് ഗുരുവായൂർക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഈ വഴിക്ക് ഇങ്ങനെ വന്നതേനി. അപ്പോൾ ഇവിടുന്ന് കയറിയിട്ട് ഇതിൻ്റെ ഫോട്ടോസും ഇത് വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് പോകാമെന്ന് കരുതി ചേച്ചിനെ വിളിച്ച് അങ്ങനെ വീട്ടിൽ വന്ന് അതൊക്കെ ഒന്ന് നോക്കുമ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല സ്റ്റൈലായിട്ടുണ്ട്. ആ ഫുള്ള് ഗ്രില്ലായിരുന്നു ഇവിടെ. അതൊക്കെ ഷീറ്റ് വെച്ച് പാക്ക് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നല്ല സ്റ്റൈലായിട്ട് ടൈലൊക്കെ ഒട്ടിച്ച് സ്ലാബൊക്കെ ഗ്രാനൈറ്റൊക്കെ ചെയ്ത് സൂപ്പറായിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ അവർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അതിൻ്റെ മുകളിലുള്ള സ്റ്റിക്കറോട് പറിച്ച് കളഞ്ഞപ്പം ആ സ്റ്റീല് SS സ്റ്റീലാണ്, കനമുള്ള സ്റ്റീലാണ്. സ്റ്റീല് പൊള്ളൊക്കെ കത്തിപ്പോവുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ നല്ല ഭംഗിയുള്ള അടുപ്പാണ്. വീട്ടിൽ നല്ല അടുക്കളക്ക് നല്ല മൊഞ്ചാണ് അടുപ്പ്. നല്ല കത്താനും ഉഷാറാണ്, പുകയൊന്നും അകത്ത് വരില്ല, നല്ല ക്ലിയറായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം നിങ്ങളെ കുടുംബത്തിലോ അയൽവാസികൾക്കോ ആർക്കെങ്കിലും അടുപ്പ് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്കൊക്കെ എൻ്റെ നമ്പർ കൊടുക്കുക. ഈ യൂട്യൂബിൽ കാണുന്ന ആൾക്കാർ കോണ്ടാക്ട് ചെയ്യാൻ വാട്സപ്പിൽ എൻ്റെ ഇതുമുള്ള നമ്പറുമേ ഒന്ന് ഹായ് വിട്ടാൽ മതി. എൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസൊക്കെ ഞാൻ വിട്ടുതരും. അപ്പോൾ എല്ലാവരും കേരളത്തിൽ എവിടെയാണെങ്കിലും എന്നെ വിളിച്ചാൽ ഞാൻ കേരളത്തിലെല്ലായിടത്തും വന്ന് ചെയ്യുന്നുണ്ട്. അപ്പം എന്നാൽ ശരി, ഓക്കെ.